എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing four യുയിലേക്ക് സ്വാഗതം. നമ്മുടെ മാജിക് നമ്പർ ഇതാണ്: രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് എന്നീ നമ്പറുകളുടെ കൂടെ എട്ട് അല്ലെങ്കിൽ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്ന് നാലക്ക മാജിക് നമ്പറിൽ ഒത്തിരി സമ്മാനങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാല് നിർമ്മൽ. ഇന്ന് അയ്യായിരത്തിനൊന്നും സമ്മാനങ്ങൾ പിടിച്ചിട്ടില്ല. നമുക്ക് ആയിരത്തിലോട്ട് നോക്കാം. ആയിരത്തിൽ വന്നിരിക്കുന്നത് ഇതാണ് ആ നമ്പർ. മൂന്ന് നാല് അഞ്ച് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അഞ്ച് നാല് പൂജ്യം മൂന്ന് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ നമ്പറിൽ ആയിരം രൂപയുടെ സമ്മാനമുണ്ട്. അടുത്ത നമ്പർ നമുക്ക് പരിശോധിക്കാം. അടുത്ത നമ്പർ ഇതാണ്. നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇതും തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ആറ് നാല് അഞ്ച് പൂജ്യം എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിനും ആയിരം രൂപ സമ്മാനമുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്പർ പരിശോധിക്കാം. ഇതാണ് ആ നമ്പർ. നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ എട്ട് ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പറാണിതും. ഇതും തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. എട്ട് നാല് അഞ്ച് ആറ് അഞ്ച് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിനും ആയിരം രൂപ സമ്മാനമുണ്ട്. അപ്പോൾ ആയിരത്തിന് മാത്രം മൂന്ന് സമ്മാനങ്ങളാണ് ഇന്നുള്ളത്. ഇനി നമുക്ക് അഞ്ഞൂറിൻ്റെ റിസൾട്ട് പരിശോധിക്കാം.
അഞ്ഞൂറിൽ വന്നിരിക്കുന്ന നമ്പർ ഇതാണ്. നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. പൂജ്യം നാല് ആറ് അഞ്ച് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ നമ്പറിന് അഞ്ഞൂറ് രൂപയാണ് സമ്മാനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സമ്മാനങ്ങൾ. ഇന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങൾ ഇന്ന് നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ വന്നിട്ടുണ്ട്. ഈ നമ്പറെടുത്ത എല്ലാവർക്കും തന്നെ തിരിഞ്ഞും മറിഞ്ഞും രണ്ട് മൂന്ന് രീതിയിൽ സമ്മാനങ്ങൾ ഈ നമ്പറിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ നമ്പറുകൾ സ്ഥിരമായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സ്ഥിരമായിട്ട് തന്നെ നമുക്ക് സമ്മാനങ്ങൾ നേടിത്തരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി ഉറപ്പുവരുത്താൻ മറ്റു വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒത്തിരി വീഡിയോകൾ ഈ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നാലക്ക മാജിക് നമ്പർ എന്ന സീരീസ് നമ്മൾ ചെയ്തു വരികയാണ്. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ഈ നമ്പർ സമ്മാനങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്പർ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടിത്തരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.